കഴിവും പ്രാഗൽഭ്യവും അറിവുമുള്ള വ്യക്തികൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല എങ്കിൽ ആ ഒരിടം സാമൂഹിക വിരുദ്ധർ കൈയടക്കുമെന്ന് ജോൺ ബ്രിട്ടാസ് എംപി. കാമ്പും കഴമ്പുമുള്ള വ്യക്തികൾ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കണമെന്നും അർത്ഥവത്തായ രീതിയിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കുകൊള്ളേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ ഉദ്ഘാടനം നിർമ്മലഗിരി കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പലപ്പോഴും രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് വൈമുഖ്യമാണ് എന്ന് പറയുന്ന പുതുതലമുറയിലെ ആൾക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നല്ല കഴിവും പ്രാഗൽഭ്യവും അറിവുമുള്ള ആൾക്കാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല എങ്കിൽ ആ ഒരിടം സാമൂഹ്യ വിരുദ്ധർ കൈയടക്കും. അവരായിരിക്കും പിന്നീട് നമ്മളെ ഭരിക്കുക. അതുകൊണ്ട് കാമ്പും കഴമ്പുമുള്ള വ്യക്തികൾ അവർ രാഷ്ട്രീയത്തിൽ പ്രവേശി പ്രവേശിക്കണം. അർത്ഥവത്തായ രീതിയിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കുകൊള്ളണം.
പരിസരത്തോടും സമൂഹത്തോടുമുള്ള പ്രതിബദ്ധതയാണ് രാഷ്ട്രീയമെന്നത്. രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചാൽ മാത്രമേ രാഷ്ട്രീയ പോരാളിയാകൂ എന്ന യാതൊരു ധാരണയും വേണ്ട. നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളോടുള്ള നമ്മുടെ പ്രതികരണമാണ് നമ്മുടെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹിക രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു തലമുറയായി മാറി രാഷ്ട്രീയ നിർമ്മാണത്തിൽ അർത്ഥവത്തായ ഭാഗമാക്കാൻ പുതുതലമുറയ്ക്ക് സാധിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് ചരിത്രവും ശാസ്ത്രവുമൊക്കെ മലക്കം മറിയുന്ന സാഹചര്യത്തിലേക്ക് വിദ്യാഭ്യാസ സമ്പ്രദായം മാറുകയാണെന്നും എം പി പറഞ്ഞു.
മറ്റ് രാജ്യങ്ങളൊക്കെ മുമ്പോട്ട് കുതിക്കുമ്പോൾ നമ്മുടെ രാജ്യം ഇടറി നിൽക്കണമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. അതുകൊണ്ടാണ് സ്വാഭാവികമായും രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം പുതുതലമുറ രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയം ഉദ്ദേശിക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ മനസ്സിൽ രാഷ്ട്രീയം എന്നുള്ള ഒരു സംജയുടെ നിർവചനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കലല്ല. പരിസരത്തോടുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് നമ്മളതിനെ കാണേണ്ടതില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും മുദ്രാവാക്യം വിളിച്ചാൽ മാത്രമേ ഒരു രാഷ്ട്രീയ പോരാളിയാവൂ എന്നുള്ള യാതൊരു ധാരണയുമില്ല. മറിച്ച് നമ്മുടെ ചുറ്റിനുമുള്ള കാര്യങ്ങളോടുള്ള നമ്മുടെ പ്രതികരണമാണ് നമ്മുടെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്നത്. ഇതെന്റെ കാര്യം മാത്രമെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ നമ്മൾ സമൂഹത്തെയാണ് അപകടത്തിൽപ്പെടുത്തുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സാമൂഹ്യ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു തലമുറയായി മാറി നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ അർത്ഥവത്തായി ഭാഗവാക്കാകാൻ ഈ പുതുതലമുറയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
നിർമ്മലഗിരി കോളേജ് ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ നന്ദജ് ബാബു അധ്യക്ഷനായി. കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം doctor A Ashokan, Kannur university D S S doctor K V Sujith, college principal doctor Celine Mathew, Kannur university senate member doctor Sibi Philip, college local manager father Thomas Kochukarottu, Kannur university union secretary Kavitha Krishnan, college U U സിമാരായ ദേവനന്ദ്, അമൃത, കണ്ണൂർ university union joint secretary Adisha Krishnan തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.